ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു wireless charger കേട്ടോ. അപ്പോൾ എന്താണ് wireless charger വെച്ച് കഴിഞ്ഞാൽ, wireless ആയിട്ട് എനർ ഇലക്ട്രിസിറ്റിയെ കടത്തിവിടുന്ന ഒരു സംഭവമാണ് wireless charger എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചില ഫോണുകളിൽ അതുപോലെ ചില വാച്ചുകളിലൊക്കെ ഇപ്പോൾ wireless charger വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ചാർജർ നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിലാണ് ഞാൻ ഈ ഒരു ചാർജർ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാർജർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇവിടെ ആകെ നാല് സാധനങ്ങൾ മാത്രമാണ് ആവശ്യം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യം വരുന്നത് ഈ കാണുന്നൊരു ഇൻസുലേറ്റഡ് കോപ്പർ വയറാണ്. അപ്പോൾ ഇത് സാധാരണ കോപ്പർ വയർ അല്ല, ഇത് ഇൻസുലേറ്റഡ് കോപ്പർ വയറാണ്. ഇത് നമുക്ക് കുറച്ച് ആവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ആവശ്യം വരുന്നത് പിന്നെ ഒരു വൺ കെ റെസിസ്റ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം ആവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡി ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രാൻസിസ്റ്റർ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു ലിഥിയം അയൺ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു circuit ഡയഗ്രാം വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ട നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ കോയിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പി വി സി പൈപ്പിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിത് ഇൻസുലേറ്റഡ് ഇൻസുലേറ്റഡ് കോപ്പർ വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ പി വി സി പൈപ്പിൽ വെച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒരു പതിനഞ്ച് ചുറ്റ് ചുറ്റി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതിൽ പതിനഞ്ച് ചുറ്റുകൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോപ്പർ വയർ എടുത്തിട്ട് ഈ രീതിയിൽ മടക്കി വെക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഇതിൽ ഇനിയും പതിനഞ്ച് ചുറ്റുകൾ ചുറ്റിയെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് പതിനഞ്ച് ചുറ്റും കൂടി ഒന്ന് ചുറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ അത് അതൊക്കെ ചുറ്റി കഴിഞ്ഞപ്പോൾ അത് ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം പതിനഞ്ച് ചുറ്റി ചുറ്റി എന്നിട്ട് ഇവിടെ മടക്കി വെച്ചിട്ട് പിന്നീട് പതിനഞ്ച് ചുറ്റാണ് നമ്മൾ ചുറ്റി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതിലെ ഇതിൽ നിന്ന് ഒന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ അതിന് ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റത്തെ കോയിൽ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി ഇവിടെ മടക്കി വെച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഹീറ്റ് സിങ്ക് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഡി ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ട്രാൻസിസ്റ്റർ നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു റെസിസ്റ്റർ, ഈ കാണുന്ന ഒരു വൺ കെ റെസിസ്റ്റർ ഒന്ന് സോൾഡർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വൺ കെ റെസിസ്റ്ററിൻ്റെ ലെഗും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കിയതിന് ശേഷം ഈ ഒരു പിന്നിലേക്കാണ് നമ്മളിത് സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എഴുത്തുള്ള ഭാഗം നമ്മൾ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ എഴുത്തുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. പിന്നെ നമ്മളിതിൻ്റെ circuit ഡയഗ്രാം വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ കോയിലെടുത്തതിന് ശേഷം ഈ കോയിലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലുള്ള ഇതുപോലെ നമ്മൾ മടക്കി വെച്ച ഈ ഒരു ഇത് കോപ്പർ വയർ നമ്മൾ ഈ റെസിസ്റ്ററിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. അത് ഇതിൽ ഏത് സൈഡായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സോൾഡർ ആവില്ല. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഈ ഒരു ഇൻസുലേഷൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് സോൾഡർ ചെയ്യാൻ. അപ്പോൾ അതൊരു ബ്ലേഡ് എന്തെങ്കിലും വെച്ച് ചുരണ്ടി കൊടുത്താൽ ഈ ഒരു ഇൻസുലേഷൻ റിമൂവ് ആവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ വരുന്ന ഈ ഒരു കോപ്പർ വയർ നമ്മൾ ഈ ട്രാൻസിസ്റ്ററിൻ്റെ സെൻറ്റർ പിന്നിലേക്ക് ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ വെച്ചിട്ടൊന്ന് സോൾഡർ ചെയ്തെടുത്തിട്ട് വരട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒക്കെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ മൈനസ് എടുത്തതിന് ശേഷം ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഈ ബാക്കി വരുന്ന ഈ ഒരു പിന്നിലേക്കാണ് സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ ഈ മൈനസ് വയർ നമുക്ക് ഇതിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്ററിയിലൂടെ രണ്ട് വയർ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് വയർ നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പോസിറ്റീവ് വയറാണ് സോൾഡർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് വയർ എങ്ങോട്ടാണ് സോൾഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മടക്കി വെച്ച ഈ ഒരു കോപ്പർ വയർ, കോപ്പർ വയറിൻ്റെ ഈ മടക്കി വെച്ച ഈ ഒരു ഭാഗത്തേക്കാണ് ഇതിൻ്റെ പോസിറ്റീവ് വയർ സോൾഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അതും കൂടി ഒന്ന് സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബാറ്ററി ഇതിലേക്ക് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു വേറൊരു രണ്ടാമത്തെ ഒരു കോയിലും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വേറെ ചെറിയൊരു കോയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചിറ്റിൻ്റെ എണ്ണ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ നടുവിൽ ഇതേപോലെ മടക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു എൽ ഇ ഡി ലൈറ്റാണ് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കാണുന്ന ഒരു എൽ ഇ ഡി ലൈറ്റ് ഞാൻ ഇതിലേക്ക് സോൾഡർ ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും സോൾഡർ ചെയ്യാം.
അപ്പോൾ നമ്മളിത് അത് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഇതിൻ്റെ circuit ഡയഗ്രാം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ circuit ഡയഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാത്തവർക്ക് ഈ ഒരു circuit ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൽ കൊടുത്ത രീതിക്ക് കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം.
അപ്പോൾ circuit ഡയഗ്രാം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു കോയിലിന് പകരം നമുക്ക് ഈ എൽ ഇ ഡി ബൾബിൻ്റെ circuit ബോർഡിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു കപ്പാസിറ്റർ പോലുള്ള ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ പറ്റും. ഇതിനുള്ളിൽ ഫുള്ള് കോപ്പർ വയറാണ് വരുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു L E D light fit ചെയ്ത ഈ ഒരു കോപ്പർ വയർ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റിയ ഒരു ലൈറ്റ് തെളിയുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ക്ലിയർ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ ഈ ഒരു എൽ ഇ ഡി തെളിയുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ഇതിലേക്ക് ടച്ച് ചെയ്യുന്നില്ല. ഇനി ഞാനൊരു പേപ്പറിൻ്റെ ഒരു പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതിങ്ങനെ വെക്കുമ്പോഴും ഇത് തെളിയുന്നുണ്ട്. ഇത് നമ്മൾ യാതൊരു ടച്ച് കണക്ഷനോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഒരു wireless ആയിട്ടാണ് ഇത് വർക്ക് ആവുന്നത്. അപ്പോൾ ഞാനിതിലൊരു wireless വാച്ചും കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഒരു വാച്ച് wireless ആയിട്ട് ചാർജ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു വാച്ചും കൂടി നമുക്ക് ഈ ഒരു ചാർജറിലേക്ക് വെച്ച് നോക്കാം. ഈ ഒരു വാച്ച് വെച്ചപ്പോൾ തന്നെ ഇവിടെ ചാർജ് ആവുന്നുണ്ട്. വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല. ഞാൻ ഇത് ഇതിലേക്ക് വെക്കുമ്പോൾ ഈ വാച്ച് ഇവിടെ ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ wireless charger ഇവിടെ നല്ല രീതിക്ക് തന്നെ വർക്ക് ആയിട്ടുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എൽ ഇ ഡി ലൈറ്റിൽ വരുന്ന ഇത് യൂസ് ചെയ്തിട്ടും കൂടി ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ഈ ഒരു എൽ ഇ ഡി ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു സംഭവം വെച്ചിട്ട് അതിൽ ഞാനൊരു L E D light solder ചെയ്ത് വെച്ചിട്ട് ഞാനിതിലേക്ക് വെക്കുമ്പോൾ ഇതെല്ലാം രീതിക്ക് തന്നെ തെളിയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ wireless charger ഇവിടെ നൂറ് ശതമാനം വർക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ ഉപകാരങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു സയൻസ് പ്രൊജക്റ്റായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രോണിക്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം.